എല്ലാവരെയും വിസ്മയിപ്പിക്കുന്നൊരു മാറ്റമാണ് Kavya Madhavan സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിവാഹവേദികളിലൊക്കെ എത്തുന്ന കാവ്യയെക്കുറിച്ചുള്ള സംസാരമാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. വിവാഹത്തിനിടയിൽ കാവ്യ എത്തിയപ്പോൾ അവിടെ കൂടി നിന്നവരെല്ലാവരും ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, കാവ്യ നന്നായി മെലിഞ്ഞല്ലോ എന്ന്. അത് കേട്ട് പുഞ്ചിരിച്ച് നാണത്തോടെ പോകുന്ന കാവ്യയാണ് കാണുന്നത്. ഇനിയും നന്നായി മെലിയും, സമയമുണ്ടല്ലോ, ഇനി നമുക്ക് പഴയ കാവ്യയെ കിട്ടും, ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഇത് കണ്ട് പറയുന്നത്. കാവ്യ എങ്ങനെ മാറി? മുഖമാകെ മാറി എന്ന് വേണം പറയാൻ. മുഖത്തെ കൊഴുപ്പൊന്നും വളരെയധികം നന്നായി കാണാൻ പറ്റുന്ന ഒന്നായിരുന്നു. എന്നാൽ അതുപോലും ഇപ്പോൾ ഇല്ല. അതിലെന്തോ കാര്യമുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ കാവ്യ മുഖത്തെന്തോ ചെയ്തു, പ്ലാസ്റ്റിക് സർജറി ചെയ്തോ എന്ന് പോലും ചോദിക്കുന്നവരുണ്ട്. എന്നാൽ കാവ്യ നന്നായി ഡയറ്റ് ചെയ്തു, എക്സസൈസ് ചെയ്തു. അതുകൊണ്ടാണ് കാവ്യയ്ക്ക് ഇങ്ങനൊരു മാറ്റം വന്നത്. ഇത് കാണുന്ന ആർക്കും മനസ്സിലാകും. എന്നാൽ ആരാധകരെ പോലെ അവ ഒളിച്ചിരിക്കുന്ന അവരുടെ ഇഷ്ടമല്ലാത്തവരാണ് ഇത്തരത്തിൽ വാർത്തകൾ പടച്ചുവിടുന്നത്. കാവ്യയെ കണ്ടാൽ അറിയാമല്ലോ, നല്ല ഒന്നാം തരം ഡയറ്റ് എടുത്ത് മെലിഞ്ഞത് തന്നെയാണെന്ന്. അല്ലാതെ ഒരാൾക്കും ഇങ്ങനെ മെലിയാൻ സാധിക്കില്ല. അങ്ങനെ മെലിഞ്ഞതിനെ നമ്മളെല്ലാവരും അഭിനന്ദിക്കണം. അതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളതിനെ സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പലതരത്തിലുള്ള നെഗറ്റീവ് വാർത്തകൾ വരുന്നുണ്ട്. പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് കാവ്യ ഇങ്ങനെ എത്തിയതെന്ന് പറയുന്നു. എന്നാൽ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകും അത് കാവ്യ നന്നായി ഡയറ്റ് ചെയ്ത് വർക്കൗട്ട് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ മെലിയാൻ സാധിച്ചതെന്ന്. വളരെ പെട്ടെന്ന് മെലിഞ്ഞതുകൊണ്ടും മുഖമാകെ ഒട്ടിപ്പോയത് കൊണ്ടുമാണ് നിരവധി പേർ ഈ കാര്യം ചോദിക്കുന്നത്. പ്രേക്ഷകരുടെ അടുത്തെത്തി ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണുള്ളത്. കാവ്യ പഴയ കാവ്യയാകുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും വിരോധമില്ല. കാവ്യയോട് ഒരു ദേഷ്യവും ഞങ്ങൾക്കില്ല. പഴയ കാവ്യയോട് ഇഷ്ടം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു ജോഡി തന്നെയായിരുന്നു Dileep ഉം കാവ്യയും. അതിലിന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ കാവ്യ ഇൻഡസ്ട്രിയിൽ സജീവമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യ മെലിയുന്നതിലേക്ക് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അവരുടെ ശരീരമാണ്, അത് അവരുടെ ഇഷ്ടമാണ്. അഭിപ്രായം പറയാം എന്നല്ലാതെ നമുക്ക് അവരെക്കുറിച്ച് ഇങ്ങനെ മോശമായി ചിത്രീകരിക്കാനാകില്ല. അവരെന്ത് ചെയ്താലും മോശമായി ചിത്രീകരിക്കുന്ന ഒരു പറ്റം ആൾക്കാർ ഇവിടെയുണ്ട്. അവരാണ് കാവ്യയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ കാവ്യയുടെ വാർത്ത. പ്രേക്ഷകരുടെ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ കാവ്യയുടെ വാർത്തകൾ ധാരാളം തന്നെയാണ്. ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലായി. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും കാവ്യയുടെ വാർത്തകൾ തന്നെയാണ്. കാവ്യയോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. പ്രേക്ഷകർക്ക് എപ്പോഴും അതേ കാര്യം തന്നെയാണ് പറയാനുള്ളതും. കാരണം കാവ്യ എന്ന് പറയുന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം ഇനി ഒരിക്കലും മലയാള സിനിമയിലേക്ക് തിരികെ വരില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമായി കാവ്യ നിൽക്കുന്നത്. അത് മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. അത് തന്നെയാണ് കൂടുതലും ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്ന് പറയാം. എന്തായാലും കാവ്യയുടെ പുതിയ ചിത്രം പ്രേക്ഷകർ തന്നെ ഏറ്റെടുത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.